Election പര്യടനത്തിന്റെ ഭാഗമായി ക്യാമ്പസുകളിൽ സന്ദർശനം നടത്തി വോട്ട് അഭ്യർത്ഥിച്ച ആനിരാജ. മീനങ്ങാടി പോളിടെക്നിക്, ജെക്സ് ക്യാമ്പസ് എന്നിവിടങ്ങളിലാണ് സ്ഥാനാർത്ഥി ഇന്ന് പര്യടനം നടത്തിയത്. വയനാട് പാർലമെന്റ് മണ്ഡലത്തിൽ രണ്ടാം ഘട്ട പര്യടനത്തിനെത്തിയ ഇടതുപക്ഷ നിയോജക മണ്ഡലം സ്ഥാനാർത്ഥി ആനിരാജ മീനങ്ങാടിയിൽ വിവിധ സ്ഥാപനങ്ങളിൽ തൊഴിലാളികളെ നേരിൽ കണ്ട് വോട്ട് അഭ്യർത്ഥിച്ച ശേഷമാണ് ക്യാമ്പസുകളിലേക്ക് എത്തിയത്. ജില്ലയുടെ കാതലായ പ്രശ്നങ്ങളിൽ കാര്യക്ഷമമായ ഇടപെടലുകൾ നടത്തുമെന്ന് സ്ഥാനാർത്ഥി വിദ്യാർത്ഥികളെ അറിയിച്ചു. എല്ലാവർക്കും ഗുണനിലവാരമുള്ള വിദ്യാഭ്യാസം എന്ന നിലപാടെടുക്കുന്ന ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയെന്ന നിലയിൽ തന്നെ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്നും വിദ്യാർത്ഥികളോട് ആനിരാജ പറഞ്ഞു.
നമ്മൾക്ക് നമ്മുടെ മാതാപിതാക്കൾ ഡ്രസ്സ് വാങ്ങിത്തരുന്നത് പോലെ, ആഭരണം വാങ്ങിത്തരുന്നത് പോലെ, മരുന്ന് വാങ്ങിത്തരുന്നത് പോലെ കാശുണ്ടെങ്കിൽ അത് കൊടുത്ത് വാങ്ങാവുന്ന ഒന്നാക്കി ഈ രാജ്യത്ത് വിദ്യാഭ്യാസത്തെ മാറ്റിയിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് എല്ലാവർക്കും വിദ്യാഭ്യാസം, എല്ലാവർക്കും ക്വാളിറ്റി എഡ്യൂക്കേഷൻ എന്നുള്ള നിലപാടെടുക്കുന്ന ഇടതുപക്ഷത്തോടൊപ്പം ഇടതുപക്ഷ സ്ഥാനാർത്ഥി എന്ന നിലയിൽ എന്നെ നിങ്ങൾ ഓരോരുത്തരും വിജയിപ്പിക്കണം. നിങ്ങളുടെ മണ്ഡലത്തിന്റെ ഉള്ള പ്രശ്നങ്ങൾ ഞാൻ വിവരിക്കുന്നില്ല, നിങ്ങൾക്കറിയുന്നതാണ്. അത് ജീവനും ജീവനോപാധികൾക്കും നേരിടുന്ന വെല്ലുവിളി.
വരും ദിവസങ്ങളിൽ മീനങ്ങാടിയിലെ മറ്റ് ക്യാമ്പസുകളിലും സ്ഥാനാർത്ഥി പര്യടനം നടത്തുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. News bureau, Meenangadi.